ഹായ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മുടെ പച്ചക്കറി വേസ്റ്റ് കൊണ്ട് ഒരു ജൈവവളം ഉണ്ടാക്കണം. ഒപ്പം നമ്മൾ ജൈവ സ്ലറി ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ രണ്ട് തരം എന്താ പറയുക ഫെർട്ടിലൈസർ വളക്കൂട്ട് നമ്മൾ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇത് നിങ്ങൾ നോക്കിയേ, നമ്മുടെ പച്ചക്കറി വേസ്റ്റുകളൊക്കെയാണ് കണ്ടോ. അതിലെന്തൊക്കെയാണ്, നമ്മുടെ കൈപ്പക്കയുണ്ട്, മാങ്ങയുണ്ട്, ഇത് ചക്കമടലുണ്ട് കണ്ടോ, പിന്നെന്താ എല്ലാ സാധനവും ഉണ്ട്. കുറച്ച് മുരിങ്ങയുടെ ഇലയുണ്ട്, ഓമക്കായ, നമ്മുടെ ഉള്ളി, സവോള, മാങ്ങ, ഇതൊക്കെ നമ്മളിട്ടിട്ട് ഇത്തിരി കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് ബാക്കി പച്ചവെള്ളം ഒഴിച്ചിട്ട് ഇത് മിക്സ് ചെയ്തിട്ട് അഞ്ചാറ് ദിവസമായി. അപ്പോൾ ഇതിൽ പ്രാണികളൊന്നുമില്ല. ഇനി പ്രാണികൾ വരും, അല്ലെങ്കിൽ മണം, ചെറിയൊരു മണമുണ്ട് കേട്ടോ. അങ്ങനെ മണം വരാണ്ടിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ശർക്കര പഴയതുണ്ടെങ്കിൽ ചേർക്കുക. അപ്പം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ശർക്കര നമ്മൾ ഈ പലചരക്ക് സാധനങ്ങൾ വാങ്ങിക്കുമ്പോഴേ അതിവിടെ ഈ പൊടി ശർക്കര ഉണ്ടാവും, അത് മേടിച്ച് വെക്കുക എപ്പോഴെങ്കിലും. അപ്പം അത് ഇപ്പം അത് കുറച്ച് നാളായ കാരണം അങ്ങനെ ചാറ് പോലെയായി കണ്ടോ, ലിക്വിഡ് പോലെയായി. അപ്പം അങ്ങനത്തെ മേടിച്ചിട്ട് ഇട്ട് ഇടുകയാണെങ്കിൽ നമുക്ക് ഈ മണത്തിന് ഒരിതുണ്ടാവും, മണം കുറവായിരിക്കും കണ്ടോ. അപ്പം അത് കുറച്ച് മേടിച്ചിട്ടാൽ മതി. ഞാൻ ഈ സ്ലറിയിൽ ഞാൻ ഇടാറില്ല, പക്ഷെ നമ്മളിനി ഉണ്ടാക്കാൻ പോണ കൂട്ടിൽ ഇടുക. ഇതിട്ട് കഴിഞ്ഞാൽ പ്രാണികളങ്ങനെ വരില്ല. പിന്നെ അതുമല്ല, ഈ ഒരു മിക്സിങ്, ഈ ശർക്കരയുടെ മിക്സിങ് ചെടികൾക്ക് നല്ലൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു തരം നമ്മുടെ വളക്കൂട്ടാണ്. ഇനി ഇത് നമ്മളെന്താ ചെയ്യാന്ന് വെച്ചാൽ, ഇതിപ്പോൾ സ്പ്രെയറിലല്ല ഞാൻ ചെയ്യണേ, ഞാനിത് ബക്കറ്റിലേക്ക്, വേറൊരു ബക്കറ്റിലേക്ക് ഡൈല്യൂട്ട് ചെയ്യാനാണ്. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഇതിന്ന് ഇങ്ങനെ വെള്ളം എടുക്കുക. വെള്ളം എടുത്തിട്ട് ഇത് ഇതൊരു പാത്രം വെള്ളമാണെങ്കിൽ ഇതിൻ്റെ പത്ത് പാത്രം നമ്മൾ പച്ചവെള്ളം ഒഴിക്കണം കേട്ടോ. അത് കുറയരുത്, പത്ത് പാത്രമെങ്കിലും നിങ്ങൾ പച്ചവെള്ളം ഒഴിക്കണം. കാരണം ഇതിന് ഭയങ്കര വീര്യം ഉണ്ടാവും. ഇനി ഇതിൽ നമ്മൾ നമുക്ക് എന്തൊക്കെ ആഡ് ചെയ്യാൻ പറ്റും നോക്കാം. കണ്ട് ഇത് കണ്ട് ധൃതരാഷ്ട്ര പച്ച എന്ന് പറയുന്നത് നമ്മുടെ പറമ്പിലൊക്കെ കാണാം. അപ്പം ഇങ്ങനത്തെ വേണമെങ്കിൽ നമുക്ക് ഇതിൽ മിക്സ് ചെയ്യാം കണ്ടോ, ഇലവർഗ്ഗങ്ങൾ. അപ്പോൾ എല്ലാ പോഷകങ്ങളും നമുക്ക് കിട്ടും. പിന്നെ അതുപോലെ ദേ തണ്ണിമത്തൻ. ഇനി നമുക്ക് രണ്ട് ഓമക്കായ ഇല പൊട്ടിക്കാം. അതുപോലെ കണ്ടോ ഓമയുടെ ഇല ഇതുണ്ടെങ്കിൽ ഒരു രണ്ട് ഓമയുടെ ഇല വേണമെങ്കിൽ ഇതുപോലെ പൊട്ടിച്ചിടാം. അപ്പോൾ നമുക്കിങ്ങനെ കിട്ടുന്ന ഇലകളും അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണാവശിഷ്ടങ്ങൾ ഇടരുത് കേട്ടോ. അതായത് നമ്മൾ വേവിച്ച ഭക്ഷണങ്ങൾ ഇടരുത്. അല്ലാത്ത സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ഇതിങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് ലീച്ചിങ് എന്ന് പറയും, ഇങ്ങനെ ചീയും. അത് നമ്മൾ ഒരു മൂന്ന് ദിവസം നാല് ദിവസം ഇട്ട് വെച്ചിട്ട് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല ആരോഗ്യത്തോടെ ഈ ചെടികൾ വളരും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു കൂട്ട് എന്ന് പറയണത്. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞല്ലോ പത്തിരട്ടി വെള്ളം ഒഴിക്കണം. പിന്നെ ഇത് ഈച്ച അങ്ങനെ വരാണ്ട് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒന്നാലെ കവർ ചെയ്ത് കെട്ടി വെക്കുക, അല്ലെങ്കിൽ വല്ല മൂടി കൊണ്ട് വെക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിൽ നമ്മൾ പത്തിരട്ടി വെള്ളം ഒഴിച്ചിട്ട് എല്ലാ പച്ചക്കറികളും ചെടികൾക്കും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ അടുത്ത വളക്കൂട്ട്, നമ്മുടെ അടുത്ത വളക്കൂട്ട് ഇത് കടലപ്പിണ്ണാക്ക്, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക് ഇതൊക്കെ കൂട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ എത്രയാണോ നിങ്ങൾ മേടിക്കുന്നത്, നൂറ് ഗ്രാം ആണെങ്കിൽ മൂന്നും നൂറ് ഗ്രാം അളവിൽ. ഇപ്പോൾ ഒരു പിടി ഞാൻ ഇട്ടു, രണ്ട് പിടി ഇട്ടു. കണ്ടോ? അങ്ങനെയാണെങ്കിൽ അതേ അളവിൽ തന്നെ നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് ഇട്ടു. ഒന്ന് രണ്ട് കണ്ടോ ഇതിട്ടു. അടുത്തത് നമ്മുടെ എല്ലുപൊടിയും അതേ അളവിലിട്ടു. ഒന്ന് രണ്ട്. ഇനി ഇതിന് നമ്മൾ ശർക്കര ഉപയോഗിക്കും. ശർക്കര എന്ന് പറഞ്ഞാൽ മറയൂർ ശർക്കരയാണ് ഉപയോഗിക്കുന്നത്. എൻ്റെ പഴയ മറയൂർ ശർക്കരയാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടോ, അത് നല്ല എന്താ പറയുക, ഓർഗാനിക്കാണെന്നാണ് പറയണത് മറവൂർ ശർക്കര. അപ്പോൾ അത് മേടിച്ചത് കഴിഞ്ഞു. പിന്നെ നമ്മുടെ കയ്യിൽ മറ്റേ കടയിൽ നിന്ന് നമുക്ക് ലൂസ് പൊടി കിട്ടില്ല, അതിന് വില ഇത്തിരി കുറവാണ്. അത് കുറച്ച് ഇത്ര ഇട്ടാലും മതി, അത് ഫെർമെൻറ്റ് ചെയ്യാൻ നല്ലതാണ് ശർക്കര. അപ്പോൾ അത് ഇട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യണം, വെള്ളം ഒഴിക്കണം. അപ്പോൾ ഞാനതിന് ഉപയോഗിച്ചിട്ടുള്ളത് നമ്മുടെ അരി കഴുകിയ വെള്ളം ഉണ്ടല്ലോ, അരി കഴുകിയ വെള്ളം ചൂടാറി, ചൂടുവെള്ളത്തിലാണല്ലോ നമ്മൾ അരി കഴുകുക. അത് ചൂടാറി കഴിഞ്ഞാൽ അത് ഇതിൽ മിക്സ് ചെയ്ത് വെക്കുക. ഇത്ര മതി. കണ്ടോ, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കുക. ഇതൊരു ഏഴ് ദിവസം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ പതഞ്ഞു കൊണ്ടുവരും. അപ്പോൾ കുറച്ച് ഇടണുള്ളതെന്ന് വെച്ചാൽ പാത്രത്തിൽ വലുതായിരിക്കണം, കാരണം ഇതിങ്ങനെ ഫെർമെൻറ്റ് ചെയ്ത് പുളിച്ച് പൊന്തും. പിന്നെ എല്ലാവരും പറയുന്നുണ്ട് ഇത് ഒരേ ദിശയിൽ ഇളക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിക്കോ നിങ്ങൾ കേട്ടോ. എങ്ങനെ ഇളക്കിയാലും ഉണ്ടാവും. പക്ഷെ ഇത് ഒരേ ക്ലോക്ക് വൈസ് ആണെങ്കിൽ ഇങ്ങനെ, അല്ല മറ്റോണാണെങ്കിൽ അപ്പോൾ അത് ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഇളക്കുക, വെയിൽ കൊള്ളാത്ത സ്ഥലത്ത് നീക്കി വയ്ക്കുക. എന്നിട്ടൊരു ഏഴ് ദിവസം കഴിഞ്ഞാൽ ഇത് ഇത് പുളിച്ച് പൊന്തും. അപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ ഒരു കപ്പ് എടുക്കണു, അതിന് പത്ത് കപ്പ് ഇരട്ടി വെള്ളം ഒഴിച്ചിട്ട് എല്ലാ പച്ചക്കറികൾ, പൂക്കൾ എല്ലാവർക്കും ഇത് ഒഴിച്ച് കൊടുത്താൽ അടിപൊളിയാണ്. പറയാൻ കാരണം ഞാൻ എൻ്റെ മാംഗോസ്റ്റീൻ, പിന്നെ എൻ്റെ റംബൂട്ടാൻ, അങ്ങനെയുള്ള എല്ലാ ഫലവർഗ്ഗങ്ങൾക്കും ഞാൻ വളർച്ചയുടെ ഘട്ടത്തിൽ ഇത് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഇത് നല്ല ശക്തിയിൽ വളരും. ഈ ഒരു ലിക്വിഡ് വളം ഒഴിച്ചു കൊടുത്താൽ ഒരുവിധം എല്ലാ ചെടികളും നല്ല രീതിയിൽ നല്ല വളർച്ച ഉണ്ടാവും. അപ്പോൾ പക്ഷേ ഇതിൻ്റെ ഒരു ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ ഇത് കുറേ നാളൊന്നും എടുത്ത് വയ്ക്കാൻ പറ്റില്ല. ഏഴ് ദിവസം പുളിപ്പിക്കാൻ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു ഏഴ് ദിവസം അല്ലെങ്കിൽ ഒരു അഞ്ച് ദിവസത്തിനുള്ളിലൊക്കെ ഇത് തീർക്കണം. നമുക്ക് കുറേ നാളെടുത്ത് വെക്കണമെങ്കിൽ വേറൊരു മെത്തേഡ് ഉണ്ട്, ഞാൻ അടുത്തൊരു വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്കിത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിതൊരു പത്തിരട്ടി വെള്ളമാക്കി, വെള്ളം കുറയ്ക്കരുത്, കൂട്ടിയാലും കുഴപ്പമില്ല. എല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഇത് നമ്മൾ എന്താ പറയുക, തണലുള്ള സമയത്ത്, അതായത് നല്ല വെയിലുള്ളപ്പോൾ ഒഴിച്ചു കൊടുക്കരുത്, രാവിലെയോ വൈകിട്ടോ മാത്രമാണ് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ഇത് തക്കാളിയാണ്. നമ്മൾ ഏത് എത്ര വളം ഒഴിച്ചു കൊടുത്ത് എത്ര മരുന്നടിച്ചാലും പച്ചക്കറികൾക്ക് രോഗ കീടബാധയൊക്കെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മളത് മാറി മാറി പരീക്ഷിച്ച് നോക്കാനേ പറ്റുള്ളൂ, മനസ്സിലായോ? അപ്പോൾ ഇത് നിങ്ങൾ കളയുന്ന വേസ്റ്റ് കൊണ്ട് ഒരു നമുക്ക് ചെയ്യാൻ പറ്റും. പുള്ളിത്തോല്, വാഴപ്പഴത്തിൻ്റെ തൊലി, പിന്നെ തണ്ണിമത്തപ്പം മേടിക്കുമ്പോൾ അങ്ങനെ ഫ്രൂട്ട്സ്, നാരങ്ങയുടെ തൊലി, ഇതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇത് കണ്ടോ, നമ്മൾ തുണിയിൽ മുളപ്പിച്ച, അതായത് വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് തുണിയിൽ, കോട്ടൺ തുണിയിൽ മുളപ്പിച്ച കയ്പത്തൈയാണ് കണ്ടോ. നല്ല ശക്തിയിലല്ലേ ഇത് വന്നേനെ. അപ്പം അതിനൊക്കെ ഒഴിച്ചു കൊടുക്കാം എല്ലാത്തിനും. ഇത് വേപ്പുണ്ട്, വേപ്പിന് കണ്ടോ, വേപ്പിൻ്റെ ഇലയൊക്കെ നല്ല ഭംഗിയിലാണ് നിൽക്കുന്നത് കേട്ടോ. വെട്ടിയ വേപ്പുണ്ട്, നിങ്ങൾ എന്ത് ഭംഗിയിലാണ് നിൽക്കണ ഇല. അപ്പം ഇതിനൊക്കെ ഒഴിച്ചു നമുക്ക് ഈ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ.